Hello friends, Amjaa family vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടൊരു മുളക് വറുത്ത പുളി കേട്ടോ. ഞങ്ങൾ മുളക് വറുത്ത പുളി എന്നാണ് പറയാം. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഉള്ളിയും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് പുളി, ഒരു തക്കാളി, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നമ്മൾ ഇടണം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇല്ല. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നല്ല മണമാണ്. അപ്പോൾ അതില്ലാത്ത കാരണം വെളുത്തുള്ളി ആഡ് ചെയ്യണില്ല. അപ്പം നമ്മളിതൊന്ന് നന്നായി ചതച്ചെടുക്കണം കേട്ടോ. പാലക്കാടിലൊക്കെ മുളക് വറുത്ത പുളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഓരോ ടൈപ്പിലാണ് ഓരോരുത്തർ വെക്കുക കേട്ടോ. അപ്പോൾ ഈ വലിച്ചു നീട്ടുന്നത് എന്താണ് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ അത് ചട്ടി നല്ല ചൂടായ ശേഷം നമ്മൾ ഉലുവയും കടുകും അതിലിട്ടിട്ട് ഒന്ന് പൊട്ടിക്കണം കേട്ടോ. ഇത് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ച സാധനങ്ങൾ ഇതിലോട്ടിട്ട് നല്ല ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല ഒന്ന് വഴണ്ടി വരണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി എടുത്ത് ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ 2 കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി ഇട്ട് അതൊന്ന് നല്ല വഴറ്റി വരുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യും കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, മുളക് വറുത്ത പുളി പറയുമ്പോൾ പല സ്ഥലത്തും പല ടൈപ്പിലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് പച്ചമണം മാറുമ്പോൾ നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ച് വെച്ചത് ഇതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. പുളി നന്നായി നമ്മൾ ഞെരടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനൊരു തുടക്കക്കാരിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്നെ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെഗറ്റീവ് ഒന്നും ദയവ് ചെയ്ത് ആരും പറയരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പുളി വെള്ളം ഒഴിച്ചു. ഇപ്പോൾ നമ്മൾ കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കല്ലുപ്പ് ആഡ് ചെയ്ത് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ കറിക്ക് കോമ്പിനേഷൻ എന്താണെന്ന് പറഞ്ഞാൽ നല്ല ഉണക്ക നങ്കി മീൻ, ഇല്ലെങ്കിൽ സ്രാവ്, ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ അധികം രാവിലെ പെട്ടെന്ന് കുട്ടികൾക്ക് കറി ഇതാണ് കേട്ടോ ആക്കി കൊടുക്കുക. ഇതൊന്ന് വറ്റിച്ചെടുത്തിട്ട് ഞാൻ വീണ്ടും കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കും കേട്ടോ. കുട്ടികൾക്കാകുമ്പോൾ ചോറിൽ നമ്മൾ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് ഞാൻ ഈ കറിയാണ് അധിക വശാലും കൊടുത്തു വിടുക. ചാറൊന്നും വേറെ ഒന്നും കഴിക്കില്ല കേട്ടോ. അങ്ങനെ അത് ആ കറി റെഡിയായിട്ട് ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.